പാലാ ടൗണിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ മാത്രം മാറി ഒൻപതര സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു സുന്ദര ഭവനത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാണ് കയറി വരുമ്പോഴേ നമുക്ക് കാണുന്നത്. ഇത് വഴി ഇങ്ങനെ അവസാനിക്കുകയാണ്. ഈ സൈഡിലേക്കാണ് നമ്മുടെ വഴി. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കയറിയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മുറ്റം വരുന്ന വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള മുറ്റമാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺസ് ഒക്കെ കൊടുത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഈ സൈഡിൽ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പേൾ ഗ്രാസ് ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയിലൊരു ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത് അവിടെ ഒരു ടെർമിനാലിയ ചെടി, ഇവിടെ ഒരു ചെറിയ മാവൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് കിണർ വരുന്നത്. വറ്റാത്ത വെള്ളം കിട്ടുന്ന കിണറാണ് നമുക്ക് അവിടെ സൈഡിൽ വന്നിരിക്കുന്നത്. ഇനി ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ക്ലാഡിങ് സ്റ്റോൺസ് ഒക്കെ കൊടുത്ത് വളരെ അടിപൊളിയായിട്ട് ഈ വോൾ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്കാണ്. ആ സൈഡിൽ നമുക്കൊരു കാർ പോർച്ച് വരുന്നു. ഇത് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നു. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ബാ, ലിവിങ് ഏരിയയിലേക്ക് വരുന്നതിന് മുന്നേ ഈ സൈഡിൽ നമുക്കൊരു അടിപൊളി വ്യൂ കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ സൈഡിൽ ഗ്രില്ല് കൊടുത്ത് ഇതിൻ്റെ ഒരു സേഫ്റ്റി, ചിലർക്ക് സേഫ്റ്റി കൺസേൺസ് ഉള്ളതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഭംഗി മറയ്ക്കാതെ ഇവിടുന്ന് തന്നെ നമുക്കൊരു ഗ്രില്ല് കൊടുത്ത് ആ സേഫ്റ്റി നമുക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കുന്നതാണ്. ഇത് നമ്മുടെ ക്ലാഡിംഗ് സ്റ്റോൺ ഈ സൈഡിൽ വരുന്നു. ഇത് നമ്മുടെ അതിവിശാലമായ ലിവിങ് ഏരിയ വരുന്നു. ഇതൊരു ഫാമിലി ലിവിങ് ഏരിയ പോലെ നമുക്ക് ഇവിടെ ഒരു ടി വി യൂണിറ്റ് വന്നിട്ടുണ്ട്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ലിവിങ് ഏരിയ, നല്ല രീതിയിൽ ഈ സൈഡിലൊരു ഗ്രേ കളർ പെയിൻറ്റിങ് കൊടുത്ത് അതുപോലെ തന്നെ സീലിംഗ് വർക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോവാം. വാ, ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അതിവിശാലമായ ഒരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നു. ഈ സൈഡിൽ നമുക്കൊരു വാഷ് ഏരിയ വരുന്നുണ്ട്. അത് കൂടാണ്ട് താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. വാ, ഇതാണ് നമ്മുടെ ബെഡ്റൂമുകൾ വരുന്നത്. വലതേ സൈഡിലെ ബെഡ്റൂം ഇതാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത് കൂടാണ്ട് ഇവിടെ നമുക്ക് വാർഡ്രോബ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള വാർഡ്രോബ് നമുക്കിവിടെ വരുന്നു. ഇത് നമ്മുടെ ബെഡ്റൂം ഏരിയ വരുന്നു. അതുപോലെ തന്നെ ഈ സീലിംഗ് വർക്ക് വന്നിരിക്കുന്ന വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് വീട് കാണാനായിട്ട്. ഇനി ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. നല്ല ഭംഗിയിൽ neat, elegant and classy bathroom നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഹാൻഡ് ഷവർ വരുന്നുണ്ട്. അത് കൂടാണ്ട് നമുക്കൊരു മെയിൻ ഷവർ ഇവിടെ കിട്ടുന്നുണ്ട്. ഇതെല്ലാം വന്നിരിക്കുന്ന ഹിൻവെയറിന്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് കൂടാണ്ട് ഇത് നമ്മുടെ ക്ലോസറ്റ് ആറക്കയിൽ വരുന്നു. നല്ല ഒരു dry area wet area separation നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ബാ, പല വിമർശകരും പറയാറുണ്ട് ഞാൻ അടുത്ത ബാത്റൂമിലേക്ക് ആണ് ബെഡ്റൂമിന് പകരം പറയുന്നത് എന്ന്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വീണ്ടും തിരുത്തി പറയുകയാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നു. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ സീലിംഗ് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ബാത്റൂം വരുന്നു. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ഈ ബാത്റൂമിനാണെങ്കിൽ തന്നെ നമുക്കൊരു wet area dry area separation വരുന്നുണ്ട്. അങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടില്ല എങ്കിൽ തന്നെ ഇത് ഫുൾ വരുന്ന ഹിൻഡ്വെയറിലാണ്. ഹാൻഡ് ഷവർ നമുക്കിവിടെ വരുന്നുണ്ട്. അത് കൂടാണ്ട് ആറക്കയുടെയാണ് നമുക്ക് ക്ലോസറ്റ് വരുന്നത്. അതുപോലെ തന്നെ വാർമോറ എന്ന് പറയുന്ന ബ്രാൻഡിനാണ് നമുക്ക് വാഷ് ബേസിൻ വരുന്നത്. ഇതാണ് നമ്മുടെ വാർഡ്രോബ് വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു വാർഡ്രോബ്. ഇനി നമുക്ക് മേളിലുള്ള രണ്ട് ബെഡ്റൂമുകളെ കൂടെ പരിചയപ്പെടാം. ഈ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് പറയുന്നത് പാലായിൽ നിന്നും വെറും രണ്ടര കിലോമീറ്ററാണ്. ടൗണുമായിട്ട് ഭയങ്കര പ്രോക്സിമിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് നമുക്ക് കിണറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വറ്റാത്ത വെള്ളമുള്ള ഇത് വറ്റാത്ത വെള്ളം നമുക്ക് കിണറ്റിൽ കിട്ടുന്നുണ്ട്. ഇത്രയും അപ്രോക്സിമേറ്റിയിൽ ഇത്രയും നല്ലൊരു വീട് ഈ ഒരു ബഡ്ജറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ബാ, ഇതാണ് നമ്മുടെ സീലിംഗ് വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയർ നമുക്കിവിടെ വരുന്നുണ്ട്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാ, ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ നമുക്കൊരു വാർഡ്രോബ് വരുന്നുണ്ട്. അതുകൂടാണ്ട് ഇത് നമ്മുടെ ബാത്റൂം വരുന്നു. ബാ, ഇവിടെയും ഈ പറയുന്ന പോലെ തന്നെ നമുക്കൊരു dry area wet area separation വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രൈ ഏരിയ. ഇപ്പുറത്ത് നമ്മുടെ വെറ്റ് ഏരിയ വരുന്നു. വെറ്റ് ഏരിയക്ക് വീണ്ടും നമ്മളൊരു ഹാൻഡ് ഷവർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ ബെഡ്റൂം കാണാം. ബാ, ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അത് കൂടാണ്ട് ഇതിൻ്റെ ബാത്റൂം ഇതാണ് വരുന്നത്. വളരെ ഭംഗിയിൽ നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു ബാത്റൂം നമുക്കിവിടെ വരുന്നുണ്ട്. ഇത് നമ്മുടെ വെറ്റ് ഏരിയ വരുന്നു. ഇത് നമ്മുടെ ഡ്രൈ ഏരിയ വരുന്നു. നല്ല ഭംഗിയിൽ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് കിച്ചൺ കാണാം. ഈ ബെഡ് ഈ വരുന്ന എല്ലാ ബെഡ്റൂമിൻ്റെയും ഡോറുകളുടെ ഡിസൈന് നല്ല ഭംഗിയിലുണ്ട് കേട്ടോ. അതുകൂടാണ്ട് ഈ ഡോറെല്ലാം വരുന്ന തേക്കിലാണ്, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ബാൽക്കണി കാണാം. ഇതാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി നമുക്ക് ഇവിടെയുണ്ട്. വൈകുന്നേരങ്ങളിൽ നമുക്കൊരു കാപ്പിയൊക്കെ കുടിച്ചിരിക്കാവുന്ന രീതിയിൽ നമുക്കിവിടെ ഒരു ബാൽക്കണി തന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ഇതാണ് നമ്മുടെ നെയ്ബേഴ്സ് വരുന്നത്. അതിൽ ഒരു വീട്ടിൽ നെയ്ബർ ആവുന്നു, ഒരു വീട് പണി തീരാറാവുന്നതുള്ളൂ. ഇനി തൊട്ടപ്പുറത്തെ വീടുകളിലെല്ലാം ആൾക്കാർ ഓൾറെഡി ഒക്യുപ്പൈഡ് ആണ്. നമുക്ക് അത്യാവശ്യം നല്ല ഒരു ക്ലാസ് കൈൻഡ് ഓഫ് നെയ്ബേഴ്സ് ആണ് കിട്ടുന്നത്.
Let's say നമുക്ക് ഇവിടെ ഒരു ബിൽഡിംഗ് കൂടെ പണി അല്ലെങ്കിൽ ഒരു റൂമും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സ്പേസ് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു വീ ഒരു മുറിക്കും കൂടെയുള്ള സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഏരിയ വരുന്നത്. നമുക്കിവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു സ്പേസും കൂടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ തന്നെ നമുക്ക് രണ്ട് സിങ്ക് പോലെയാണ് വന്നിരിക്കുന്നത്. അത് വളരെ അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നി. ഈ സൈഡിൽ നമുക്ക് ഹോബും ചിമ്മിനി വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് ഇപ്പുറത്ത് നമുക്കൊരു കിച്ചണും കൂടെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇത് തുറന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ടോ, വളരെ ഭംഗിയിൽ ഗ്രേവൽസ് ഒക്കെ കൊടുത്ത് അത് നമ്മുടെ കിണർ വരുന്നു. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.